ഹലോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടാ കൂട്ടുകാരെ. ഇന്നലെ ഒന്ന് നെസ്റ്റോയിൽ പോയി പുട്ടുപൊടിയുടെ ഓഫറൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞു മോള്. അപ്പോൾ ഒന്ന് പോയതാണ് കേട്ടാ. പുട്ടൊക്കെ കുറേ ദിവസമായി, മാസം എന്ന് പറഞ്ഞ പോലെ ആയിട്ടാ കഴിച്ചിട്ട്. അപ്പോൾ ഞങ്ങളൊരു പ്രഭാത ഭക്ഷണം എന്ന് പറഞ്ഞാൽ ഏറ്റവും ഇവിടെ പുട്ടാണ് കേട്ടോ പ്രധാനം. പുട്ട്, കടല, പുട്ട്, പപ്പടം. അപ്പോൾ പുട്ടുപൊടി വാങ്ങിയിട്ടാ. അപ്പോൾ ഇപ്രാവശ്യം അമീമിയാണ് കേട്ടോ കിട്ടിയുള്ളത്. അപ്പോൾ നല്ല അജിമിടെ പോലെ അതേപോലെ തന്നെ കേട്ടോ. ഈ കൂടി ഒന്നും കൂടി വേണമെങ്കിൽ തരിയായിട്ട് നല്ല ടേസ്റ്റാട്ടാ. അപ്പോൾ ഒന്നിങ്ങനെ പിടിച്ചതാണ്. അപ്പോൾ ഞാനും മോളും കൂടിയിട്ട് പോയിണ്ടായിരുന്നു. അപ്പോൾ മോൾക്ക് ഇഷ്ടമല്ല കേട്ടോ അങ്ങനെ വീഡിയോ ആൾക്കൂട്ടത്തിൽ നിന്നൊക്കെ ഇങ്ങനെ വീഡിയോ പിടിക്കണൊക്കെ ഭയങ്കര ഒരു വഷൾ പോലെയാണ്. ഞാൻ പിടിക്കുമ്പോൾ എന്നോട് പറയണേ വേണ്ട, ആൾക്കാർ നോക്കണമെന്ന്. ആൾക്കാർ നോക്കും. ഞാൻ ഒന്നുമില്ലെങ്കിൽ ഞാനൊരു യൂട്യൂബറല്ലേ, എന്തിനാ ഞാൻ നാണിക്കണ്? അങ്ങനെ മോളായിട്ട് ഇതാക്കുമ്പോൾ കുറച്ച് നേരമൊക്കെ ഒന്ന് പിടിച്ചതാട്ടാ. അപ്പം അങ്ങനെ കുറച്ച് സാധനങ്ങൾ തന്നെ മേടിച്ചുള്ളൂ. അപ്പോൾ ഒരു തൈര് മോള് അത് മേടിച്ചിട്ടാ. പിന്നെ അങ്ങനെ പോന്ന് ഞങ്ങൾ. അപ്പോൾ ഇത് മോൻ വന്നിട്ടുണ്ട് കേട്ടോ എൻ്റെ. അപ്പോൾ ഓൻ ഫ്രിഡ്ജൊക്കെ വാങ്ങിയപ്പോൾ മീനും ഇതൊക്കെ വെക്കാൻ ഒരു പാത്രം വേണമെന്നൊക്കെ ചോദിച്ചിട്ട് കൊണ്ടുവന്നതാട്ടാ. 129 രൂപയുള്ളൂ കേട്ടോ കുട്ടികളെ ഈ ഒരു സെറ്റ് കേട്ടാ. മംഗലാപുരത്തുനിന്ന് കൊണ്ടുവന്നതാണ്. അതിലൊരു 7 പാത്രങ്ങൾ ഓരോന്നിലും ഓരോന്നായിട്ട് കേട്ടാ. ഒക്കെ ആ വലിയ പാത്രത്തിലായിരുന്നു. അതുകൊണ്ട് തുറന്നപ്പോൾ അതിൽ ഉണ്ടായിരുന്നതാട്ടാ ഇത്രയും സാധനങ്ങൾ. 129 രൂപയ്ക്ക് എന്ത് ലാഭമല്ലേ. നല്ല ഒരു ഫൈബർ തന്നെ കേട്ടാ. നല്ല പാത്രം കണ്ടപ്പോൾ നമുക്കൊരു ഉപകാരമുള്ളതായിട്ട് തോന്നിയിട്ടാ. അപ്പോൾ കൂട്ടുകാർക്കൊന്ന് കാണിച്ചു തന്നതാണ്. അപ്പോൾ മോൻ ഇനിയിപ്പോൾ ഓന് ഡിസംബറിലൊക്കെ എക്സാം ഉണ്ട്. അപ്പം ഇനി കുറച്ച് പഠിക്കാനും ഇതൊക്കെ ആയിട്ട് വന്നുള്ളതാണ് കേട്ടാ. അപ്പം ഇനി കുറച്ച് ഉണ്ടാവും ഇവിടെ. അപ്പം അങ്ങനെ ഇത് രാവിലെ പുട്ടാണ് കേട്ടോ അപ്പം ഇന്ന് ഉണ്ടാക്കണത്. അപ്പോൾ പൊടിയൊക്കെ നനച്ച് വെച്ചിട്ട് ഞാൻ അങ്ങനെ മുറ്റടി ഇതൊക്കെ കഴിഞ്ഞിട്ട് തീയൂട്ടലും ഒക്കെ കഴിഞ്ഞ് അരിയൊക്കെ ഇട്ടിട്ട് അപ്പോഴത്തേനൊന്ന് ചുമ വന്നിട്ടാ കുട്ടികളെ. അപ്പോൾ പുട്ടൊക്കെ ഒന്ന് നിറച്ചെടുക്കുകയാണ്. പിന്നെ ഫ്രിഡ്ജിൽ നിന്നൊക്കെ ചെറിയ ഇളം തണവായിട്ടുള്ള എന്തെങ്കിലുമൊക്കെ ഉണ്ട് വെച്ചിങ്ങ ഒക്കെ ഒന്ന് എടുത്ത് കുടിക്കണ കാരണാട്ടാ. ഒരു പാട്ടും കൂടിയും പാടാൻ പറ്റാത്തൊരവസ്ഥയായിട്ടാ. പിന്നെ ഒന്നാമത് ഈ തലയിൽ വേർപ്പിറങ്ങല്ലേ, അപ്പോൾ ഈ കഫക്കെട്ടിൻ്റെ ഒക്കെ പ്രശ്നമാണ്. പിന്നെ ഈ പുറത്തെ ചൂടും ആത്ത ചൂടും ഇതിൻ്റെ ചൂടും മൊത്തത്തിൽ ഈ ഒത്തിരി ഒരു BP ഉണ്ട് കേട്ടാ. ഇപ്പോൾ ചെറിയൊരു കഷ്ണം ഗുളികയൊക്കെ ഉണ്ട്. അപ്പോൾ ചിലപ്പോൾ ഞാൻ ഒരെണ്ണമൊക്കെ ആക്കി തിന്നൂട്ടാ. എന്താ വെച്ചാൽ സഹിക്കണില്ല. ഇപ്പം ആകാണ്ട് വെയിലാണ്ട് ചൂട് പിടിച്ചാലേ ഇങ്ങനെ കുഴഞ്ഞ് പോവുകയാണ്. അപ്പം ഇന്നലെ നല്ല പണിയായിരുന്നു കേട്ടാ. ഏട്ടൻ മീൻ കൊടുന്നു, മാന്തൾ. അപ്പോൾ ഒക്കെ നന്നാക്കി വെച്ച്, ഇല്ലെങ്കിൽ പിന്നെ രാവിലെ പറ്റില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഫ്രിഡ്ജിൽ മറ്റേ ഫ്രിഡ്ജിൽ തുറന്നു കണ്ടിച്ചിങ്ങ നമ്മളെ മണാലി പോയ പോലെയാണ്. ഫ്രിഡ്ജിൽ നിന്നൊരു കൈയിടാനും കൂടിയുള്ളൊരു ഓട്ടം ഉണ്ടാവില്ല. അപ്പോൾ പിന്നെ ഫ്രിഡ്ജിൽ വേണ്ട സ്ഥലമൊക്കെ ഉണ്ട് കേട്ടോ വെക്കാനൊക്കെ. അപ്പം ഞാൻ ഫ്രിഡ്ജിൻ്റെ ഉള്ളിൽ കാണിച്ചു തരാം കേട്ടോ കൂട്ടുകാർക്ക്. പിന്നെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ ഒക്കെ ഫ്രിഡ്ജിൽ നന്നാക്കിയിട്ടൊക്കെ വെച്ചിട്ടാ. ഇന്നലെ 11 മണി ആയിരിക്കണം കേട്ടാ അടുക്കളയിൽ നിന്നൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ. അപ്പം മോൻ വന്ന് അങ്ങനെ ഭക്ഷണം കഴിച്ച് അങ്ങനെ ഓൻ്റെ ഏറ്റവും വർത്താനം പറഞ്ഞിട്ടൊക്കെ ഇരുന്നിട്ട് പിന്നെ ഭക്ഷണം കഴിക്കാനൊക്കെ വൈകി. അപ്പം ഇന്നലെ നെസ്റ്റോലൊക്കെ പോയപ്പോൾ ഇന്നലെ തുണിയൊന്നും കഴുകാനൊന്നും പറ്റിയില്ല കേട്ടാ. അപ്പം ഞാൻ മണ്ണെടുത്ത് വെച്ചിട്ട് അങ്ങനെ ഒരു വെള്ളമൊന്നുമില്ല, എന്നാലും ഒരു തുള്ളിയുള്ളത് ടാങ്കിലേക്ക് ബാത്റൂമിലത്തെ ആവശ്യത്തിനൊക്കെ ആയിട്ട് എടുക്കും. പിന്നെ ബിന്ദേച്ചിരോട് പെരുമാറാനൊക്കെ എടുക്കും. സൽമാനോടേക്ക് തിരുമ്പാൻ പോവൊക്കെ കൂടി ബിന്ദേച്ചിരോടെയും കിണറില്ല, അവർ തറവാട്ടിൽ നിന്നാണ് അടിക്കുന്നത്. അപ്പോൾ സൽമാൻ്റെ കൂടെ പോയിട്ടാണ് തിരുമ്പുക. അപ്പോൾ രാത്രിയായി ഇന്നലെ വരാൻ, 6:30 ആയി. അപ്പോൾ പിന്നെ ഇന്നാട്ടാ തിരുമ്പിയത്. ഒരു ലോറിക്ക് ഉണ്ടായിരുന്നു. മെഷീനിലിടാൻ നമുക്ക് വെള്ളമൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാൻ സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ നെസ്റ്റോന്ന് വാങ്ങിയതാട്ടാ ചിക്കൻ മസാലയുടെ പൊടി. അപ്പോൾ ലൂസ് ആണ് അവിടെ. അപ്പോൾ ഒന്ന് ചിക്കൻ മസാലയുടെ പൊടി കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പൊട്ടിച്ചിടുക കേട്ടാ. അപ്പോൾ ഒന്ന് ഗ്രീൻ പീസും വിട്ടു കേട്ടോ. അപ്പോൾ മോൻ ഉള്ളപ്പോൾ ഞാൻ മോനോട് ചോദിക്കൂട്ടാ നാളെ എന്താ ഉണ്ടാക്കേണ്ടതെന്നൊക്കെ ചോദിക്കൂട്ടാ. അപ്പോൾ ഇന്നലെ 11 മണിയൊക്കെ ആയി. അപ്പോൾ ഞാൻ ചോദിച്ചു നാളെ പുട്ടാണ്, പുട്ടിക്ക് എന്താ വെള്ളത്തിൽ ചോദിച്ചപ്പോൾ പറഞ്ഞ് ഗ്രീൻ പീസ് എന്നിട്ടാ. അപ്പോൾ ഞാൻ ചോദിച്ചു അതൊരു ഓപ്ഷൻ, അടുത്ത ഓപ്ഷൻ എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞ് അടുത്തത് ഈ കറുത്ത കടല ഇല്ലെങ്കിൽ ചെറുപയർ, ഇതൊക്കെ വെള്ളത്തിൽ ഞങ്ങൾക്ക് വെള്ളം ഉണ്ടാ. അത് കേട്ടിട്ട് കുറേ ചിരിച്ചിട്ടാ ഇതൊക്കെ വെള്ളത്തിൽ ഞങ്ങൾക്ക് വെള്ളം ഉണ്ടാന്ന് ചോദിച്ചപ്പോൾ എനിക്ക് ചിരി വന്നിട്ട് ആകെ കുറേ ചിരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെയുള്ള എന്തെങ്കിലുമൊക്കെ കോമഡി ഒക്കെയാണ് പറയാൻ മുപ്പത്, നല്ല രസമായിട്ടാ. അപ്പോൾ പിന്നെ മോള് ഇടയ്ക്കൊക്കെ ഇങ്ങനെ രാത്രി പൊറാട്ട അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ മേടിക്കുമ്പോൾ ഇങ്ങനെ പൂച്ചാൾക്കൊന്ന് ജോലിക്കൊന്ന് അങ്ങനെ എൻ്റെ പോലെ എൻ്റെ ഒരു സ്വഭാവം എന്ന് പറഞ്ഞ് ഓൾക്ക് കിട്ടിയിട്ടുണ്ട്. അതെന്താ വെച്ചാൽ ഈ മൃഗങ്ങളോടുള്ളൊരു ഇഷ്ടട്ടാ, അതന്നെ എനിക്ക് എൻ്റേതായിട്ട് തോന്നിയിട്ടുള്ളൂ. അപ്പോൾ ഇത്ര പൊറാട്ട വാങ്ങണം എന്നൊക്കെ പറയുമ്പോൾ പറയണം ഒന്ന് ജോലിക്ക് ഒന്ന് പൂച്ചാൾക്ക് എന്നൊക്കെ. അപ്പോൾ കഴിഞ്ഞാൽ അവർക്കായിട്ട് വേറെ ഉണ്ടാവും കേട്ടോ, എല്ലായിട്ടും കഷ്ണമായിട്ടൊക്കെ കൂടെ തിരുമ്പി ചേർത്തിട്ടൊക്കെ കൊടുക്കും. അപ്പോൾ ആ ഒരു വീഡിയോ ലാസ്റ്റ് ഞാൻ കാണിച്ചു തന്നിട്ടാ. മിനിഞ്ഞാന്ന് രാത്രി പൊറോട്ട കൊണ്ടുവച്ചപ്പോൾ പൂച്ചാൾക്ക് കൊടുക്കണത്. പിന്നെ എല്ലാവരും പൂച്ചാൾക്കൊക്കെ നമ്മൾ കഴിച്ചതിൻ്റെ ബാക്കി ലാസ്റ്റൊക്കെയല്ലേ കൊടുക്കുക. പക്ഷെ ഞാൻ ഇവർക്ക് കൊടുത്തതിൻ്റെ ശേഷമായിട്ടാ ഭക്ഷണം കഴിക്കുകയുള്ളൂ. ആദ്യം ജോലിക്കും പൂച്ചാൾക്കൊക്കെ കൊടുത്തതിൻ്റെ ശേഷമാണ് എനിക്ക്, അല്ലെങ്കിൽ എനിക്ക് ഒരു ഭയങ്കര വല്ലാത്തൊരു ഇതാട്ടാ.
അപ്പോൾ ഏട്ടൻ കായത്തോല് കൊടുക്കുന്നുണ്ടായിരുന്നിട്ടാ, നേന്ത്രക്കായുടെ. അപ്പോൾ അതൊക്കെ ഇന്നലെ അരിഞ്ഞ് വെച്ച് പയറും വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ടുണ്ടായിരുന്നിട്ടാ. അപ്പോൾ അതൊക്കെ ഒന്ന് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതേറ്റൊരു അടിപൊളി ഒരു തോരൻ, നല്ല ടേസ്റ്റല്ലേ കായത്തോല്. അപ്പം നമ്മളെ ഗ്രീൻ പീസ് കറി ആയിട്ടാ. ഗ്രീൻ പീസിൽ ഞാൻ ഗ്രീൻ പീസ് കറി വെക്കുമ്പോൾ മല്ലിപ്പൊടി ഇടില്ല കേട്ടാ. മുളകും പൊടിയും പിന്നെ മഞ്ഞൾപ്പൊടി, ചിക്കൻ മസാലയുടെ പൊടി, പിന്നെ ഒരു കിഴങ്ങ്, ഒരു കഷ്ണം സവോള, തക്കാളി, ചിക്കൻ മസാലയുടെ പൊടി, ഇങ്ങനെയുള്ളതൊക്കെ ഇടുള്ളൂ കേട്ടാ. അപ്പോൾ നമ്മളെ മാന്തൾ നാളികേരമൊക്കെ അരച്ചിട്ട് ആ ഒരു കറി ആവുന്നുണ്ട്. അപ്പോൾ കുറച്ച് മാന്തൾ പൊരിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ മോനിഷ്ടമാണല്ലോ മാന്തൾ. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞു മാന്തളുണ്ടെങ്കിൽ മേടിച്ചോളീന്ന്. അപ്പോൾ ഇന്നലെ മാന്തൾ കൊണ്ടുവന്നതാട്ടാ. അപ്പം നല്ല സന്തോഷമായിട്ടാ മാന്തളൊക്കെ കണ്ടപ്പോൾ. അപ്പം അങ്ങനെ മീനൊക്കെ വറക്കൽ കഴിഞ്ഞപ്പോൾ കറി ഒന്ന് ചെറിയ ഉള്ളി താളിച്ചിട്ടാ. പിന്നെ നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാ കൂട്ടുകാർക്കും ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ. ഇനി നിങ്ങളെയൊക്കെ സപ്പോർട്ട് വേണം, തിരിച്ചങ്ങോട്ടും ഉണ്ടാവും കേട്ടോ. പിന്നെ ഇന്നലെ വെള്ള ചട്ടിണിയാണല്ലോ ചുവപ്പ് ചട്ടിണി എന്ന് പറഞ്ഞിട്ടാ കുട്ടികളെ ഞാൻ പറയില്ലേ, മുളകും പൊടി എരുവാണ്, ഒരു കാൽ ടീസ്പൂണും കൂടി ഇടില്ല കേട്ടോ ചട്ടിണിയിലൊന്നും. അപ്പോൾ നല്ല ചുവന്ന നിറം വേണമെങ്കിൽ തോനെ ഇടണ്ടേ. അപ്പോൾ വെള്ളച്ചട്ടിണീന്ന് ഞാൻ ഉദ്ദേശിക്കണത് ഇതാണ് കേട്ടോ പൊറാട്ട. പൂച്ചകൾക്ക് ചിക്കൻ കേട്ടോ. വെള്ളച്ചട്ടിണിന്ന് ഞാൻ ഉദ്ദേശിക്കുന്നത് പച്ചമുളക് ഇട്ടതാണ്. അത് മുളകും പൊടി തന്നെയാണ്, എരിവ് കുറവാണ് കേട്ടോ. അപ്പോൾ ഒരു കാൽ ടീസ്പൂണിൻ്റെ പകുതിയൊക്കെ ഇടുള്ളൂ. പിന്നെ കാലത്ത് ഒരുപാട് എരിവൊന്നും ഇവിടെ അത്ര താല്പര്യമില്ല കേട്ടാ. അപ്പോൾ നമ്മൾ അന്നത്തെ വീഡിയോയും വിശേഷങ്ങളൊക്കെ ഇത്ര തന്നെയുള്ളൂ കേട്ടാ. അപ്പോൾ മറ്റൊരു വീഡിയോയുമായിട്ട് നാളെ വരാട്ടാ കൂട്ടുകാരെ. ഓക്കെ.